ജൂലൈ ഇരുപത്തിരണ്ട് സഭ വിശുദ്ധ മക്ല്ലാൾ ആഘോഷിക്കുന്ന ദിവസം നാല് വിശേഷങ്ങളിലും പേര് പരാമർശിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് വിശുദ്ധ മക്തുറിയം സ്ത്രീകളിൽ ആദ്യമായി യേശുവിനെ പിഞ്ചന്നുകൾ പരസ്യ ശുശ്രൂഷയിൽ സുപ്രധാനം പങ്കു വഹിച്ചവൾ ധൈര്യമാണ് സമർപ്പിത ഉത്തരവാദിത്വമുള്ളവർ എന്നൊക്കെയും വിശുദ്ധ മംഗലമഴയെക്കുറിച്ച് വിശേഷിപ്പിക്കാറുണ്ട് സുവിശേഷത്തിൽ വിവരിക്കുന്ന പ്രകാരം യേശു തൊടുന്നത് വരെ ഏഴ് ബോധങ്ങളാൽ ബാധിച്ചുകളും പരിമിതമായ ലോകങ്ങളാൽ കഷ്ടപ്പെട്ടവളുമാണ് വിശുദ്ധ മംഗലമഴി ദൈവിക പദ്ധതിയിൽ ദൈവത്തിന്റെ തിരുനാമ മാഹത്വത്തിന് ദൈവശക്തി വെളിപ്പെടുത്തേണ്ടതിന് പല സമയങ്ങളിലായി യേശു ക്രിസ്തു സൗഖ്യപ്പെടുത്തിയറിയുന്ന വ്യക്തിയാണ് വിശുദ്ധ മക്ന കുരിശിന്റെ സമീപം ഇന്നവരിൽ പേരെടുത്ത് പറഞ്ഞവരിൽ ഒരാളാണ് വിവരിക്കുന്നത് യേശുരാമയോടും പ്രിയ സൃഷ്ടി യോഹനാനോടൊപ്പം മക്നലമറിയാവുന്ന അവിടെ ഉണ്ടായിരുന്നു കർത്താവ് അതിവേദനപ്പെട്ട് ക്രൂശിൽ പിഴയുമ്പോൾ ആ കുരിശനിച്ചുകൊണ്ട് അത്ര പാദത്തിൽ അവൾക്ക് ലഭിച്ചത് കർത്താവ് അവളെ അഗാധമായി സ്നേഹിച്ചു അതിനുപ്രതി ഫലമായിട്ട് ശുദ്ധമാർന്നെ അറിയും ആ ആഴമായ സ്നേഹവും ഭയമില്ലാതെ അവളെ കാണിക്കുകയാണ് കരഞ്ഞും വിലപിച്ചും വിഷമിച്ചും അവൾ നിൽക്കുമ്പോൾ അവളുടെ ഉള്ളിൽ കർത്താവിനെ കുറിച്ചുള്ള സ്നേഹം തുടച്ചു മാറിയു താൻ പുരുഷൻ മരിച്ചു എന്ന് ബോധ്യമായപ്പോൾ അനുമതികാരൻ യോസെഫും നിക്കോദിബോസും ശരീരം എടുത്ത് കവറടുക്കുവാൻ വേണ്ടി പോകുമ്പോൾ അവരെ അനുഗമിക്കുന്നതും നമ്മൾക്ക് കാണാം അവൾ അവിടെ എത്തി ശേഷം അവൾ തിരിച്ചു പോരുകയാണ് യഹോദരന്റെ ആചാരപ്രകാരം ശരീരത്തിൽ സുഗന്ധം വിശു അവൾ ആ സുഗന്ധവർക്കെല്ലാം ഒരുക്കി വിശുദ്ധേദത്തിൽ പറയുന്നത് പോലെ ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ ഹൃദയം നിറയെ സ്നേഹവും കൈ നിറയെ സുഗന്ധവുമായി അവൾ ആ കവിലേക്ക് പോവുകയാണ് അവിടെയും അവിടെ യേശുവിന്റെ ശരീരമില്ല തോട്ടക്കാരൻ കൊണ്ട് അവൾ കിഞ്ചികളാണ് യജുമാനെ എന്റെ നാഥിൻ്റെ ശരീരം നിങ്ങൾ എങ്ങോട്ടാണ് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത് കാണിച്ചു തരും ഞാൻ അവനെ എടുത്തുകൊണ്ട് പോകാമോ ഇത്ര ധൈര്യമാണ് എവിടെയാണ് സ്നേഹത്തിൽ ധൈര്യമുണ്ടെന്നും സ്നേഹത്തിന് ഭയമില്ല നമ്മൾ വായിക്കുന്നത് അവൾ കൂടിയാണ് ശിഷന്മാർ എന്ന് പറയാൻ പുത്ര സ്നേഹായോളും യോഹനാഥ സ്നേഹായോളും ഓടിച്ചെന്ന് പറയുകയാണ് യേശു ശരീരം അവിടെ ഇല്ലാതെ ഊന്നിച്ചുകൂടി വരുന്നു സത്യമാണെന്ന് മനസ്സിലാക്കുന്നു അവർ ഇരുവരും തിരിച്ചു പോയെങ്കിലും മംഗലം അവിടെ തന്നെ നിലവും അവിടെ യേശു പ്രത്യക്ഷനാക്കി മറിയനെ എന്ന് വിളിക്കുമ്പോൾ അവൾ ആ ശരി തിരിച്ചറിയും എന്ന് പ്രത്യുത്തരം പറയുന്നു അവൾ സന്തോഷത്താൽ ഓടിക്കയാണ് യേശുവിന്റെ നിർദ്ദേശപ്രകാരം ഈ ചെന്ന് ശിഷ്യന്മാരോട് പറയുകയാണ് സത്യമായി അങ്ങനെ യേശു ക്രിസ്തു സത്യമായി ഉയർത്തലേക്ക് വന്ന് ശിഷ്യനോട് പറയാത്തപ്പോഴാണ് ഭാഗ്യം ലഭിച്ചത് ആദ്യമായി തത്താവിൻ്റെ ഉയർത്തലേ പ്രഘോഷിച്ച് വന്നപ്പോഴും തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും വിശുദ്ധരായ ഒരമ്മ തന്നെയാണ് വിശുദ്ധ ഇത്രമാത്രം ഭാഗ്യമാണ് അവർക്ക് ലഭിച്ചത് തന്റെ പരസ്യ ശുശ്രൂഷം തന്നോടു കൂടെ നടന്നു തൻ്റെ പീഠാനുഭവത്തിൽ സാക്ഷിയായി തൻ്റെ തന്റെ ചൂടി കൊണ്ടു വന്നത്തിൽ സാക്ഷിയായി തൻ്റെ ശരീരം എഴുത്തോട്ട് പോകുമ്പോൾ അതിനെ ഭക്തി കുറവ് എന്താ ചെയ്യുവാനുള്ള ഭാഗ്യം ലഭിച്ചു എല്ലാത്തിനും താൻ ഉയർത്തെഴുന്നേറ്റു എന്ന് സത്യമായിട്ട് ലോകത്തോട് വിളിച്ചു പറയുവാൻ തോന്നുന്നു എത്ര മനോഹരമായിട്ടാണ് യേശുക്കിയെടുത്തതെന്ന് നമ്മുടെ സുശേഷങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്കും അങ്ങു ദിവസങ്ങൾ നമ്മൾ പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനം സത്യമായിട്ട് ഞാൻ ഉയർത്തി എന്ന് വിശ്വസിച്ച് എനിക്ക് പറയുവാൻ തന്നെ ഓരോ ദിവസവും പ്രത്യേകിച്ച് നാളത്തെ പെരുന്നാളിനും നമുക്ക് ധ്യാനിക്കാം ആ സന്തോഷത്തിൽ ആ ധൈര്യത്തിൽ ആ ഉറപ്പിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ തക്കവണ്ണം തീരുമാനിക്കുകയും വിശേഷിപ്പ് എണ്ണൂറ്റി എൺപത്തിയാറിൽ കോൺസ്റ്റാറ്റിന് മുന്നിലെ വിശ്വസിച്ചു അടക്കം ചെയ്തു എന്നാണ് വിശ്വസിക്കുന്നത് ആ വിശുദ്ധയുടെ മധ്യസ്ഥം നമുക്ക് എന്നും കോട്ടയായിരിക്കണം കൂട്ടായിട്ട് ദൈവം എല്ലാവരെയും ഈ വിശ്വാസത്തിൽ ഈ ുള്ള അതീവ ആഴന്മാർ സ്നേഹത്തിൽ നിലനിൽക്കണം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആശംസിക്കുന്നു ദൈവത്തിന്റെ നാമം മാത്രം മഹത്വം